കൊഞ്ചുവാ, നമസ്കാരം എല്ലാവർക്കും. MALLU-JAPAN DIARIESിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ അങ്ങനെ നമ്മൾ ഫൈനലി നാട്ടിലെത്തി. നമ്മുടെ കൂടെ ഒരു ഗസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ ഇന്ന്. രണ്ട് ടേക്ക് കഴിഞ്ഞപ്പോഴത്തേക്ക്, ഞാൻ ഇൻട്രോ എടുക്കുന്ന കുറേ ടേക്ക് എടുത്തിട്ടാ, രണ്ടെണ്ണം കഴിഞ്ഞപ്പോഴേക്കും ആളും അടുത്ത് ഇവിടെ കിടപ്പുണ്ട്. വരുന്നുണ്ടോ നമ്മുടെ അഭിനവ്? അപ്പം ഇന്നത്തെ VLOG എന്നാ വ്ളോഗാ? മാമനിപ്പോൾ എവിടെയാ?
തൊടുപുഴയില്.
തൊടുപുഴയല്ല. അപ്പം ജപ്പാനിൽ നിന്ന് നാട്ടിലേക്ക് വന്ന വീഡിയോ ആണ് ഇന്നിടാൻ നമ്മൾ പോണത് അല്ലേ?
വീഡിയോ കണ്ടു. ആ.
അത് കഴിഞ്ഞിട്ട് നമ്മൾ അടുത്ത ദിവസം മുതൽ ഷോപ്പിങ്ങിന് പോകുന്നതും പാർക്കിൽ പോകുന്നതൊക്കെ വീഡിയോ ഇടില്ലേ?
പിന്നെ ചിക്കൻ ബിരിയാണി ഉണ്ടാക്കുന്നത്.
ഉണ്ടാക്കി തരാട്ടോ. മന്തിയൊക്കെ ഉണ്ടാക്കണ്ടേ?
ആ.
അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ അതാണ്. പിന്നെ പെട്ടെന്ന് നാട്ടിലേക്ക് വന്ന എന്നാന്ന് കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കഴിഞ്ഞ ഓണത്തിന് ഇങ്ങനെ തീരുമാനിച്ചിരുന്നതാണ് ഈ ഓണം തുടക്കം മുതൽ ഇവിടെ ഉണ്ടാവണമെന്ന്. പിന്നെ ജോലിയുടെ കാര്യങ്ങളൊക്കെ നിങ്ങൾ കണ്ടാണല്ലോ. അപ്പം അങ്ങനെ വന്നതാണ്. അപ്പം എന്തായാലും ഒരുപാട് സമയം കളയുന്നില്ല, നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. സാഗയോ? സ്വാഗതമാണോ? അപ്പോൾ വീഡിയോയിലേക്ക് പോകാം. രാവിലെ മുതൽ നല്ല ചൂടായിരുന്നു കേട്ടോ. ഇപ്പോൾ വൈകിട്ടാണ് അവിടെ നിന്ന് ഇറങ്ങുന്നത്. അപ്പോൾ എന്തായാലും ഓഗസ്റ്റ് മാസം, അതായത് കഴിഞ്ഞ വെള്ളിയാഴ്ചയാണ് നമ്മളിങ്ങോട്ട് വന്നത്. ഭയങ്കര ചൂടാണ് കേട്ടോ. അപ്പോൾ ഈ ഓണത്തിൻ്റെ കാരണം മാത്രമല്ല, ജോലിയുടെ കാര്യങ്ങളും അങ്ങനെ അങ്ങനെ കുറച്ച് കുറച്ച് റീസൺ കൊണ്ടാണ് ഞാൻ പെട്ടെന്ന് നാട്ടിലേക്ക് വരുന്നത്. ഇനിയിപ്പോൾ കുറച്ച് സമയം എടുത്തിട്ടേ പോകുന്നുള്ളൂ, അല്ലാതെ ഓണത്തിൻ്റെ മാത്രമല്ല കേട്ടോ. ഓണത്തിൻ്റെ ഓൾറെഡി ഞാൻ തീരുമാനിച്ചിരുന്നതാണ് കഴിഞ്ഞ വർഷം, ഈ വർഷം ഓണമൊക്കെ ആകുമ്പോഴത്തേക്ക് ഇവിടെ ഉണ്ടാവണമെന്ന്. പിന്നെ ജോലിയുടെ കുറച്ച് കാര്യങ്ങളൊക്കെ എല്ലാം നിങ്ങൾക്ക് അറിയാം, ഞാൻ വീഡിയോസൊക്കെ ഇട്ടിട്ടുണ്ട്. എല്ലാം ഡീറ്റെയിൽ ആയിട്ടൊന്നും പറയുന്നില്ല. അപ്പം അങ്ങനെ ഇറങ്ങി റെയിൽവേ സ്റ്റേഷൻ അങ്ങോട്ട് പോവാണ് കേട്ടോ. ഒരുപാട് സാധനങ്ങളൊന്നുമില്ല കേട്ടോ. നമുക്ക് നമ്മുടെ ആ മഞ്ഞപ്പെട്ടി, ട്രൈപ്പോഡ്, റിംഗ് ലൈറ്റ് ഇതൊക്കെ തന്നെയാണ് എപ്പോഴും ഉള്ളത്. എവിടെ പോയാലും കൊണ്ട് നടക്കേണ്ട സാധനങ്ങളാണ്, പണിയായുധങ്ങളാണ്. അപ്പം അങ്ങനെ സ്റ്റേഷനിലെത്തിയിട്ടോ. ഞാൻ വേർപ്പ് തുടച്ചിട്ടാണ് വീട്ടിൽ നിന്ന് ഇറങ്ങി. എന്നിട്ട് ഇവിടെ വന്നിട്ട് കണ്ടോ, അത്രയ്ക്കും ഭയങ്കര ചൂടാണ് കേട്ടോ, ഒരു രക്ഷയില്ല. ഈ ഔട്ട് സൈഡ് വർക്ക് എന്ന് പറയുമ്പോൾ അതിൻ്റെ ഇരട്ടി പണിയാണ്, ഒരു രക്ഷയില്ല കേട്ടോ. അപ്പം അങ്ങനെ ഞാൻ ട്രെയിൻ കാത്തു നിന്നു, ട്രെയിൻ വന്നു. അപ്പം വലിയ തിരക്ക് കൂടി വന്നൊരു സമയമായിരുന്നു കേട്ടോ, കാരണം വൈകിട്ടായില്ലേ. അപ്പോൾ വൈകിട്ട് നമ്മളൊരു ഹോട്ടലിൽ പോയി സ്റ്റേ ചെയ്തിട്ട് അവിടെ നിന്നാണ് പോകുന്നത് കേട്ടോ. കാരണം വീട്ടിൽ നിന്ന് രാവിലെ പോകാമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വൈകും. കുറച്ച് അകലെയാണ് എയർപോർട്ട്, പുതിയൊരു എയർപോർട്ടാണ്, ഒസാക്ക എന്ന് പറയും. പുതിയ എയർപോർട്ട് എന്ന് പറഞ്ഞാൽ നമുക്ക് പുതിയതാണ്. അപ്പോൾ അവിടെ പോയി എല്ലാം കണ്ടുപിടിച്ച് ചെല്ലണ്ടേ. അപ്പം രാവിലെ തന്നെ ഇങ്ങനെ ഇത്രയും സാധനങ്ങളൊക്കെ ആയിട്ട് ട്രാവൽ ചെയ്ത് പോയാൽ നമുക്കും കൺഫ്യൂഷനാവും. അതുകൊണ്ടാണ് ഞാനിങ്ങനെ ഹോട്ടലിൽ സ്റ്റേ ചെയ്തിട്ട് പോകാമെന്ന് വിചാരിച്ചത്. അപ്പോൾ അങ്ങനെ നമ്മൾ ക്യോത്തോയിൽ എത്തിയിട്ടോ. ക്യോത്തോ സ്റ്റേഷൻ കഴിഞ്ഞൊരു വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ എന്തായാലും അവിടെ നല്ല തിരക്കാണ്. ഇവിടെ കൂടുതൽ ഫോറിനേഴ്സിനെയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. ജാപ്പനീസിനേക്കാളും കൂടുതൽ ഫോറിനേഴ്സാണ്, കുറേ ടൂറിസ്റ്റുകളൊക്കെ കാണാം. അപ്പോൾ അങ്ങനെ സൈഡ് പറ്റി പോവാണ്. അപ്പോൾ മഴയൊക്കെ പെയ്ത് കിടക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു ചൂട് താഴേന്ന് പൊങ്ങുന്നുണ്ടായിരുന്നു. അപ്പോൾ മൊത്തത്തിലൊരു വെന്ത് അങ്ങനത്തെ ഒരു അവസ്ഥയായിരുന്നു. അപ്പോൾ അങ്ങനെ അവിടെ ചെന്നു. അപ്പോൾ കുറേ ആൾക്കൂട്ടങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അവിടെ എന്തൊക്കെയോ ഈ ക്യാമ്പയിനിങ്ങും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. ആ മറ്റേ സുനാമി എർത്ത് അതൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടാണോ എന്നറിയത്തില്ല, എന്തൊക്കെയോ ഉണ്ടായിരുന്നു. ഞാനങ്ങനെ ക്ലിയറായിട്ട് നോക്കിയില്ല കേട്ടോ, ജസ്റ്റ് വീഡിയോ എടുത്തു. അവരെന്തൊക്കെയാണ് അവരുടെ ആക്ഷൻസൊക്കെ ഒന്ന് നോക്കി. പിന്നെ ഉള്ളിൽ പോയി കുറച്ച് പൈസ എടുക്കണമായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് സ്റ്റേഷൻ്റെ ഉള്ളിലേക്ക് പോകണം. അവിടെ നമ്മുടെ കൺവീനിയൻസ് സ്റ്റോറുണ്ട്. നമ്മൾ ഫുഡ് മേടിക്കാൻ വേണ്ടി മാത്രമല്ല കേട്ടോ, ATM അങ്ങനത്തെ കാര്യങ്ങൾക്ക് യൂസ് ചെയ്യാറുണ്ട്. അപ്പം അങ്ങനെ കയറിയപ്പോൾ കണ്ടോ നമ്മുടെ ക്യോത്തോ സ്റ്റേഷൻ. ഇനി എപ്പോഴാണോ ഇങ്ങോട്ടൊക്കെ വരുന്നത്. അപ്പം അങ്ങനെ കണ്ടു, വലിയ സ്റ്റേഷനാണ്.
അപ്പോൾ എപ്പോൾ വന്നാലും അത്ഭുതമാണ് കേട്ടോ ഇതൊക്കെ നോക്കി നിൽക്കാനായിട്ട്. കുറേ ആളുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ പോകുന്നുണ്ടാവും, എന്തെങ്കിലുമൊക്കെ പരിപാടികൾ അവിടെ നടക്കുന്നുണ്ടാവും. അപ്പോൾ അങ്ങനെ അവിടെ നിന്ന് ATM-ൽ നിന്ന് പൈസയൊക്കെ എടുത്തിട്ട് നേരെ ട്രെയിനിൽ കയറി അങ്ങനെ പോകാണ്ട് ഇരിക്കാനൊന്നും സ്ഥലം കിട്ടിയില്ല. അല്ലെ എവിടെയെങ്കിലും ഇരിക്കുമായിരുന്നെങ്കിൽ ഒന്ന് റെസ്റ്റ് ചെയ്യായിരുന്നു. കഴിഞ്ഞ ദിവസം ഇതുപോലെ ആ സുനാമിയുടെ ഒക്കെ പ്രശ്നം വന്നില്ല. അപ്പം വൈകിട്ട് ഭയങ്കര തിരക്ക്, കുറേ പേര്, അതായത് കുടിയേറി പാർക്കാൻ വേണ്ടി പോകുന്ന പോലെ ഭയങ്കര തിരക്കായിരുന്നു. അപ്പോൾ പ്രത്യേക ഓഫീസേഴ്സ് നിന്ന് ഇങ്ങനെ തിരക്കൊക്കെ മാറ്റി വിടുന്നുണ്ടായിരുന്നു കേട്ടോ, ഒത്തിരി പേര്. അപ്പോൾ ചില സമയത്ത് ഇവിടെ ഭയങ്കര തിരക്കാണ്, ഈ റഷ് ടൈമാണ് ആ സമയമൊക്കെ. അപ്പോൾ അതുകൊണ്ട് എന്തായാലും സീറ്റ് കിട്ടില്ല എന്നറിയായിരുന്നു. അങ്ങനെ നമ്മൾ അടുത്ത ട്രെയിൻ മാറി കയറാനായിട്ട് വന്നതാണ് കേട്ടോ. ഇവിടെ ക്യോത്തോയിൽ വന്നപ്പോഴും നമ്മൾ ടോക്കിയോയിലൊന്നും കാണാത്ത ടൈപ്പ് കുറേ ട്രെയിനുകളുണ്ടായിരുന്നു. നല്ല ക്യൂട്ടാണ് കേട്ടോ കാണാൻ, പല നിറത്തിലും പിന്നെ കുറേ ഡ്രോയിങ്ങും കാര്യങ്ങളും അതും ഇതൊക്കെ ഉള്ളതും അനിമെ അങ്ങനത്തെ ഒക്കെ ഉള്ള കുറേ ട്രെയിനുകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഇങ്ങനെ നോക്കിയിരുന്നു. ഈ ലൈനിൽ കൂടെ ആണെങ്കിൽ നമുക്ക് കയറാവുന്ന ട്രെയിനുകൾ ഏതൊക്കെയാണെന്ന് എഴുതി വെച്ചിട്ടുണ്ട്. അങ്ങനെ ഈ ഒരു സമയമായപ്പോഴാണ് നമുക്ക് ട്രെയിനിലൊന്ന് ഇരിക്കാൻ സ്ഥലം കിട്ടിയത്. അപ്പോൾ അങ്ങനെ അത്യാവശ്യം സ്ഥലത്ത് ഇരുന്നു, ബാഗും കാര്യങ്ങളൊക്കെ വെച്ചിരുന്നു. പിന്നെ നമ്മൾ എയർപോർട്ടിലെത്തി കേട്ടോ. എയർപോർട്ടിലെത്തി ഇനി ദേ നേരെ അങ്ങോട്ട് പോകുമ്പോഴാണ് എയർപോർട്ട്. ഇവിടെ തന്നെ തൊട്ടടുത്താണ് ഹോട്ടൽ. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് കാര്യങ്ങളൊക്കെ ഒന്ന് കണ്ടു വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. എയർപോർട്ടൊന്ന് നോക്കി വെച്ചിട്ട് റൂമിലേക്ക് പോകാമെന്ന് ആദ്യം വിചാരിച്ചു. പിന്നെ ഓർത്തു അല്ലെങ്കിൽ സാധനങ്ങളെല്ലാം വെച്ചിട്ട് പോകുന്നതല്ലേ നല്ലത്. അപ്പോൾ അങ്ങനെ വീണ്ടും സാധനങ്ങളെല്ലാം വെച്ചിട്ട് ഒന്നും കൂടി ഒന്ന് എയർപോർട്ടിലേക്ക് പോവാണ്. അപ്പോൾ അവിടെ അവിടെ ഓരോരോ കാര്യങ്ങളൊക്കെ എഴുതിയിട്ടുണ്ട്. ആദ്യമായിട്ടാണ് ഈ എയർപോർട്ട് വഴി ഞാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ എനിക്ക് അങ്ങനത്തെ ടെൻഷനൊക്കെ ഉണ്ട്. നമ്മളിപ്പോൾ കുറേ കൊല്ലമായിട്ടൊരു കൺട്രിയിൽ നിൽക്കാൻ നേരം നമുക്ക് എല്ലാ കാര്യത്തിലും വലിയ വിവരമൊന്നും ഉണ്ടാവണമെന്നില്ല. ഞാനിപ്പോൾ ഇത് തന്നെ പിന്നെ നമ്മൾ ഒന്നും അറിയില്ല ഒന്നും അറിയില്ല എന്ന് പറയുന്നത് ഒരു ക്യൂട്ട്നെസ് അതിന് വേണ്ടിയിട്ടല്ല, നമുക്ക് അറിയാവുന്ന കാര്യങ്ങളല്ലേ അറിയാമെന്ന് പറയാൻ പറ്റുള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ്. ചിലരൊക്കെ വിചാരിച്ച് നമ്മളെ പല കാര്യങ്ങളും ഇങ്ങനെ ചോദിക്കും, പല ജോലി ഫീൽഡിനെ പറ്റിയൊക്കെ. അതിനെപ്പറ്റിയൊക്കെ നമുക്ക് അറിയാവുന്നത് വളരെ അങ്ങനെയൊന്നും എല്ലാ കാര്യത്തെപ്പറ്റിയൊന്നും നമുക്കറിയത്തില്ല കേട്ടോ, നമ്മൾ അങ്ങനെയല്ല. അപ്പോൾ അങ്ങനെ ഈ ഒരു റൂമിലാണ് കേട്ടോ കിടക്കുന്നത്. ഇവിടെ ഈ പബ്ലിക്കായിട്ടുള്ള ഓൺസണും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ എന്താ ക്യാബിനാണ്, ആ ക്യാബിൻ. അപ്പോൾ ക്യാബിനാകുമ്പോൾ നമ്മൾ ഒച്ചയൊന്നും എടുക്കാൻ പാടില്ല, ഫോണൊന്നും ചെയ്യരുതെന്ന് പ്രത്യേകം എഴുതി വെച്ചിട്ടുണ്ട്. അപ്പം ജസ്റ്റ് വീഡിയോസ് എടുത്ത് ഇവിടെ നിന്ന് ആരെയും വിളിക്കുകയോ കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു കേട്ടോ. ജസ്റ്റ് പുറത്ത് പോയിട്ടാണ് വീട്ടിലേക്ക് വിളിച്ചതും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇവിടെ നിന്ന് ജസ്റ്റ് ഇങ്ങനെ വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്തു. പിന്നെ നാളത്തേക്ക് വേണ്ട കാര്യങ്ങളൊക്കെ ഡ്രസ്സൊക്കെ മാറണ്ടേ, അപ്പോൾ അതിന് വേണ്ടിയിട്ട് അതെല്ലാം എടുത്ത് മുകളിൽ വെച്ചു. അങ്ങനെ കാര്യങ്ങളൊക്കെ വെച്ച് റെഡി ആയിട്ടിരുന്നു. പക്ഷേ ഉറക്കം വരുന്നില്ല. എനിക്കിതുപോലെയാണ് ജപ്പാനിലേക്ക് ഇങ്ങോട്ട് നാട്ടിലേക്ക് വരുന്നതിന് തലേദിവസം ശരിക്കും പറഞ്ഞാൽ ഒരു മണിക്കൂർ പോലും സുഖമായിട്ട് ഉറങ്ങാൻ പറ്റില്ല. ഓരോരോ കാര്യങ്ങളിങ്ങനെ ഓർത്തിരിക്കും. എത്ര ക്ഷീണമാണെങ്കിലും എനിക്ക് ഉറങ്ങാൻ പറ്റില്ല. പിന്നെ ഇവിടെ ഒരു ലോക്കർ ഉണ്ടായിരുന്നു, അതിൻ്റെ അകത്ത് നമ്മുടെ സാധനങ്ങളൊക്കെ വെക്കാം കേട്ടോ. അങ്ങനെ അതിൻ്റെ അകത്തെല്ലാം വെച്ച് പൂട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഫുഡൊന്നും കഴിച്ചിട്ടൊരു സുഖമൊന്നും കിട്ടുന്നില്ലായിരുന്നു. തലേദിവസം എനിക്ക് അങ്ങനെയാണ്, ഒരു വെപ്രാളമാണ്. വീട് ഒന്നിലെ ഫ്ലൈറ്റ് കയറുന്നവരെങ്കിലും ആ ഒരു ഇതുണ്ട്.
അപ്പോൾ അങ്ങനെ ലൈറ്റ് ഓഫാക്കി കിടന്നുറങ്ങി. ഇനി രാവിലെ എഴുന്നേൽക്കണം. രാവിലെ എഴുന്നേറ്റിട്ട് പോകണം. വലിയ ടെൻഷനില്ല കേട്ടോ, കാരണം എയർപോർട്ടിലെ എല്ലാ കാര്യങ്ങളും ഞാൻ നോക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ രാവിലെ എഴുന്നേറ്റു. കുളിക്കാൻ നമുക്കവിടെ പബ്ലിക് ബാത്തും കാര്യങ്ങളൊക്കെ ഉണ്ട്. അവിടെ പോയി കുളി നനയെല്ലാം കഴിഞ്ഞ് അങ്ങനെ റെഡി ആയിട്ട് പോകാനുള്ള പരിപാടിയാണ്. ഇവിടെ നമ്മുടെ അടുത്ത് തന്നെ ഒരുപാട് ക്യാബിനുകളുണ്ട്. പക്ഷേ ഒരു മുട്ടുസൂചി വീണാൽ പോലും നമുക്കറിയാൻ പറ്റും. അതുപോലെ ശാന്തതയായിരുന്നു കേട്ടോ നൈറ്റ് ഫുള്ള്. അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആൾ ഇടയ്ക്ക് പോകുന്നുണ്ടായിരുന്നു, എന്നാലും ഒരു ഡിസ്റ്റർബൻസും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. പക്ഷെ എന്നാൽ പോലും എനിക്ക് ഉറങ്ങാൻ പറ്റിയില്ല. അതുകൊണ്ട് എല്ലാ സൗണ്ടുകളും എനിക്ക് കേൾക്കാൻ പറ്റി. അപ്പോൾ അങ്ങനെ രാവിലെ തന്നെ റെഡി ആയിട്ട് ഇറങ്ങുകയാണ്. അപ്പം നമ്മൾ സ്ഥലങ്ങളെല്ലാം നോക്കി വെച്ചിട്ടുണ്ടല്ലോ, അതുകൊണ്ട് നേരെ അങ്ങ് പോയാൽ മതി. 9:30-ക്കാണ് ഫ്ലൈറ്റ്. എങ്ങനെ പോയാലും രാവിലെ നമ്മുടെ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ ഡയറക്റ്റ് എത്തില്ലായിരുന്നു കേട്ടോ, ഹോട്ടലിൽ തന്നെ താമസിക്കണം. അപ്പോൾ എന്തായാലും ഫുഡ് കഴിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ നമ്മുടെ ഒരു കൺവീനിയൻസ് സ്റ്റോർ അവിടെ കണ്ടു, ഫാമിലി മാർട്ട്. അവിടെ നിന്ന് ഒരു ഒനിഗിരിയും അതുപോലെ ഒരു വാട്ടർ, ഒരു കുപ്പി വെള്ളം എടുത്തു. അപ്പം അല്ല, എനിക്ക് ഹെവി ആയിട്ട് കഴിക്കാൻ പറ്റുന്നില്ല കേട്ടോ. അതായത് ഇനിയിപ്പോൾ ചെക്കിങ് കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് കയറണം, അതുവരെ ഒരു അങ്ങനെ ഒരു ഫുഡ് കഴിക്കാനുള്ള മൈൻഡൊന്നുമില്ല. ഉറക്കക്ഷീണം ഫുള്ള് മുഖത്തുണ്ട് താനും കുളിയൊക്കെ കഴിഞ്ഞെങ്കിലും. അപ്പോൾ അങ്ങനെ ആ ഒരു ഒനിഗിരി കഴിച്ചു. പിന്നെ ആ ഫുള്ള് വെള്ളം കുടിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ അതും കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അവിടെയൊക്കെ എല്ലാ സീറ്റും ഒഴിഞ്ഞ് കിടക്കുവാണ്, വലിയ ആളുകളും കാര്യങ്ങളൊന്നും ഇല്ല. അപ്പോൾ രാവിലെ എല്ലാവരും ശരിക്കും പറഞ്ഞാൽ ഇതൊക്കെ എല്ലാം ഒന്ന് ഓണായി വരുന്നേ ഉള്ളൂ എന്ന് തോന്നുന്നു. അപ്പോൾ അങ്ങനെ അവിടെ കുറച്ച് നേരം ഇരുന്ന് ആലോചിച്ചൊക്കെ ഇരുന്ന് ഓരോ കുറച്ച് കുറച്ചൊക്കെ ആയിട്ട് കഴിച്ച് തീർത്തു. ഒരു യാത്ര പോകുമ്പോൾ എനിക്കിങ്ങനെ എടുപിടിന്ന് പോകണ ഇഷ്ടമല്ല കേട്ടോ. ഇപ്പം ഇന്നലെ നമ്മൾ കണ്ടുപിടിച്ച് വെച്ചില്ലേ സ്ഥലം, അതുപോലെ എന്തെങ്കിലുമൊക്കെ ഒരു ഐഡിയ ഉണ്ടാവണം എന്താ ഇതാവണ്ടേന്ന്. അല്ലെങ്കിൽ ലാസ്റ്റ് നിമിഷം അങ്ങോട്ടും ഇങ്ങോട്ടും ടെൻഷനായിട്ട് നമുക്കുള്ള ആ ഒരു കൺട്രോളും കൂടി പോകും. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ ഇരുന്ന് ഫുഡ് കഴിക്കാൻ പറ്റുന്നുണ്ട്, ഇന്നലെ എല്ലാ കാര്യങ്ങളും ഒന്ന് അന്വേഷിച്ച് വെച്ചതുകൊണ്ട്. അപ്പോൾ എങ്ങോട്ടാണ് ഡിപ്പാർച്ചർ ഏതാണെന്നൊക്കെ എല്ലാം നോക്കി വെച്ചിട്ടുണ്ട്. ഇനി അങ്ങോട്ട് നേരെ പോയാൽ മതി. അപ്പോൾ ഇപ്പോൾ ഒരു 7:30 ആയിട്ടേ ഉള്ളൂ കേട്ടോ. അപ്പോൾ 9:30-ക്കാണ് ഫ്ലൈറ്റ്. അപ്പോൾ ഞാൻ കുറച്ച് നേരത്തെ എന്തായാലും നേരത്തെ പോയി അവിടെ നിൽക്കാമെന്ന് വിചാരിച്ചു. ഫുഡ് കഴിച്ചില്ല, വെള്ളമുണ്ട്. അപ്പോൾ അങ്ങനെ നേരെ പോവാണ്. പക്ഷേ ആ ഒരു സമയത്ത് ചെന്നിട്ട് നല്ല തിരക്കായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മൾ ഇതേ മുകളിലേക്കാണ് പോകുന്നത്. ഇവിടെ ആദ്യമായിട്ടാണ് ഈ ഒസാക്ക എയർപോർട്ടിൽ വരുന്നത് കേട്ടോ. അപ്പോൾ വന്നു കഴിഞ്ഞപ്പോഴേക്കും ഇവിടെ ഇത്രയും ക്യൂ ഉണ്ടായിരുന്നു കേട്ടോ, നല്ല തിരക്കുണ്ടായിരുന്നു. അപ്പോൾ അതിനിടയ്ക്ക് നിന്നു. ഞാൻ നോക്കിയിട്ട് നമ്മുടെ ഷേപ്പിലുള്ള ആരെയും കണ്ടില്ല. മീൻസ് നമ്മുടെ ഇന്ത്യൻസോ ശ്രീലങ്കൻസോ അങ്ങനെ ബംഗ്ലാദേശോ അങ്ങനെ ആരെയും കണ്ടില്ല കേട്ടോ. എല്ലാവരും ഈ വിയറ്റ്നാമീസും അതും ഇതൊക്കെ ആയിരുന്നു. നമ്മൾ വിയറ്റ് ജെറ്റിലാണ് കേട്ടോ പോകുന്നത്, വിയറ്റ്നാം വഴി. അപ്പോൾ അതുകൊണ്ട് അവരൊക്കെ തന്നെയായിരുന്നു കൂടുതൽ. നമുക്ക് പരിചയമുള്ള ഒരു മുഖം പോലും കണ്ടില്ല. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഒന്ന് രണ്ട് പേരൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ പോകുന്ന കണ്ടു. അങ്ങനെ ചെക്കിങ്ങിന് വേണ്ടി നിന്നു കേട്ടോ. പിന്നെ പെട്ടിക്ക് കുറച്ച് വെയിറ്റ് കൂടുതലുണ്ടായിരുന്നു, 23 കിലോ ഉണ്ടായിരുന്നു. അപ്പോൾ പുള്ളി അങ്ങനെയൊന്നും പറഞ്ഞില്ല. പിന്നെ ആളുകൾ കുറവായിരുന്നല്ലോ, ഫ്ലൈറ്റിലെ ആളുകൾ കുറവായിരുന്നു. അങ്ങനെ ഇവിടുന്ന് ചെക്കിങ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് നേരെ പോവാണ്. അതിനിടയ്ക്ക് എൻ്റെ ട്രൈപ്പോഡ് പിടിച്ചു കേട്ടോ. എന്നെ കുറച്ച് നേരം അവിടെ പിടിച്ചു വെച്ചു. അപ്പോൾ ട്രൈപ്പോഡ് പിന്നെ അവർ വേറെ എവിടെയോ കൊണ്ട് ചെക്ക് ചെയ്തെല്ലാം കഴിഞ്ഞിട്ട് ഓക്കെ ആണെന്നൊക്കെ പറഞ്ഞിട്ട് ട്രൈപ്പോഡ് തിരിച്ചു കൊണ്ട് തന്നു. അപ്പോൾ അതും മേടിച്ചുകൊണ്ട് ഞാൻ പിന്നെ പോയി. പിന്നെ ഇമിഗ്രേഷൻ്റെ ഇവിടെ ആയിട്ട് നമ്മൾ ഇങ്ങോട്ട് തിരിച്ച് വരുന്നുണ്ടെങ്കിൽ അത് എഴുതി കൊടുക്കണം, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നിന്നു. അതാണ് എൻ്റെ കയ്യിലൊരു കടലാസ് ഇരുന്നത്. അപ്പോൾ നമ്മൾ അതിൻ്റെ കാര്യങ്ങളൊക്കെ എഴുതി കൊടുക്കണം, അവർ ചോദിക്കുകയും ചെയ്യും കേട്ടോ. അപ്പോൾ അതെല്ലാം കഴിഞ്ഞിട്ട് ഇനി ഫ്ലൈറ്റിലേക്ക് കയറാനായിട്ട് പോവുകയാണ്.
അപ്പോൾ എനിക്ക് വലിയ ബുദ്ധിമുട്ടുകളൊന്നും കാര്യങ്ങളൊന്നും തോന്നിയില്ല കേട്ടോ. ഓരോരോ ഇങ്ങനെയൊക്കെ പുതിയതായിട്ട് കണ്ടുപിടിച്ച് പോകുമ്പോഴല്ലേ നമുക്കൊരു കോൺഫിഡൻസ് കിട്ടുന്നത്. അപ്പോൾ എല്ലാ കാര്യങ്ങളും അറിയാമെന്ന് ഞാൻ ഒരിക്കലും പറയുന്നില്ല. ഞാൻ ഇങ്ങനെയൊക്കെ തന്നെ അല്ലെങ്കിൽ ആരോടെങ്കിലൊക്കെ ചോദിക്കാം, അങ്ങനെ എനിക്ക് മടിയൊന്നും ഇല്ല കേട്ടോ. പിന്നെ ഞാനൊരു ശ്രീലങ്കൻ അവിടെ വർക്ക് ചെയ്യുന്ന ഒരു എയർപോർട്ടിൽ വർക്ക് ചെയ്യുന്ന ഒരാളോട് ചോദിച്ചായിരുന്നു എങ്ങോട്ടാണ് പോകേണ്ടതെന്നൊക്കെ ഉള്ളത്. അപ്പോൾ അവർ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ ബസ്സിൽ കയറി ഇനി നമ്മൾ ഫ്ലൈറ്റിൻ്റെ അങ്ങോട്ട് പോവാണ് കേട്ടോ. അപ്പം എക്സൈറ്റ്മെൻ്റ് ഉണ്ട്. ഇപ്പോൾ 5 വർഷം കൂടി നേരത്തെ വന്നില്ല, അപ്പോൾ അതുപോലെ തന്നെയാണ് എനിക്ക് ഇത്തവണയും. എത്ര നാൾ കൂടിയാണെങ്കിൽ നമ്മുടെ വീട്ടിലേക്ക് വരുമ്പോൾ നമുക്കൊരു എക്സൈറ്റ്മെൻ്റ് ആണ്. പിന്നെ ഇപ്പോൾ ഇത്തവണ ഒരുപാട് കുറച്ച് ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായിരുന്നല്ലോ. അപ്പോൾ അതുകൊണ്ടൊരു എന്താ പറയുക, ഫുഡിൻ്റെയൊക്കെ കാര്യത്തിലാണെങ്കിൽ ഞാൻ കുക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ എനിക്ക് അത്രയും ഒരു ടേസ്റ്റൊന്നും കിട്ടുന്നൊന്നുമില്ലായിരുന്നു. വീഡിയോയിൽ കാണാൻ നല്ലതാണെങ്കിലും അങ്ങനെ ഭയങ്കര കുക്കൊന്നും അല്ല ഞാൻ. അപ്പം വീട്ടിൽ വന്ന് നല്ല ഫുഡ് കഴിക്കണം അങ്ങനത്തെ ഒരു ആഗ്രഹമൊക്കെ ഉണ്ടായിരുന്നു മനസ്സിൽ. കഴിഞ്ഞ തവണ ശ്രീലങ്കൻ എയർലൈൻസിലാണ് വന്നത്. അപ്പോൾ നമ്മുടെ ഒരു സബ്സ്ക്രൈബറിനെ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുപോലെ ഇത്തവണ ആരെങ്കിലുമൊക്കെ കാണുമോ എന്നുള്ളൊരു ചിന്തയൊക്കെ എനിക്കുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും ഇതുവരെയൊന്നും ആരെയും കണ്ടില്ല കേട്ടോ. ഇനി വിയറ്റ്നാമിൽ എത്തിക്കഴിഞ്ഞിട്ട് കാണുമോ എന്നറിയത്തില്ല. അപ്പോൾ അങ്ങനെ നമ്മൾ ഫ്ലൈറ്റിൽ കയറുകയാണ്. പിന്നെ ഫുഡും കാര്യങ്ങളൊക്കെ ഇനി അവിടെ ചെന്നിട്ടാണ് കേട്ടോ കഴിക്കുന്നത്. ഞാൻ ഇവിടുന്ന് മേടിക്കാനും പറ്റിയില്ല എനിക്ക്. നമ്മുടെ ടിക്കറ്റിന് ഫുഡും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു തോന്നുന്നു. നമ്മൾ സെപ്പറേറ്റ് പൈസ കൊടുത്ത് മേടിക്കണം. അപ്പോൾ പിന്നെ എനിക്ക് പിന്നെ ഫുഡ് ഫ്ലൈറ്റിൽ കയറുമ്പോഴേക്കും എങ്ങനെയെങ്കിലും എത്തിയാൽ മതി എന്നുള്ളൊരു ചിന്തയാണ് കേട്ടോ. എന്തായാലും പ്രവാസിയായിട്ട് നമ്മൾ നാട്ടിലേക്ക് വരുന്നതിൻ്റെ ഒരു ഫീലിങ്സ് അല്ലെങ്കിൽ ഇമോഷൻ എന്ന് പറയണേ സിനിമയിലൊക്കെ കാണുന്നതിൻ്റെയൊക്കെ അപ്പുറമാണ്. നമ്മുടെ മനസ്സിനുള്ളിലുള്ളൊരു ഇമോഷൻ ഉണ്ടല്ലോ, സ്വന്തം നാട്ടിലേക്ക് വരുന്നതൊക്കെ, അതൊരു ഭയങ്കര ഒരു സംഭവം തന്നെയാണ്. എനിക്ക് 5 വർഷം കൂടി വന്നപ്പോൾ അയ്യോ എൻ്റെ അമ്മ എനിക്ക് ഒട്ടും വയ്യായിരുന്നു, അതുപോലത്തെ ഒരു ഇതായിരുന്നു. ഭയങ്കര എക്സൈറ്റ്മെൻറ്റും എന്തോ ഭയങ്കര സങ്കടമായിരുന്നു എനിക്ക്, എന്തൊക്കെയോ അങ്ങനെ. അപ്പോൾ ഇത്തവണ വന്നപ്പോൾ 7 മാസമാണ് ഞാൻ ജപ്പാനിൽ നിന്നുള്ളൂ. എന്നാൽ പോലും നമ്മൾ കുറേ നാൾ കൂടി നാട്ടിലേക്ക് വരുമ്പോൾ ഉള്ളൊരു ഇതുണ്ടല്ലോ, നമ്മുടെ നാടെന്നുള്ളൊരു ഇത്, അതൊരു ഭയങ്കരമായിരുന്നു. അപ്പം അങ്ങനെ അവിടുന്ന് ഫ്ലൈറ്റ് ഇറങ്ങിയിട്ട് ഇനി വിയറ്റ്നാമിലെത്തി. ഇനി ഇവിടെ നമുക്ക് കുറച്ച് നേരം ട്രാൻസിറ്റ് ടൈമുണ്ട്, 5 മണിക്കൂറൊക്കെ ഉണ്ട്. അപ്പോൾ എന്തായാലും ഇവിടുന്ന് ഫുഡ് കഴിക്കാമെന്ന് വിചാരിച്ചു. ഞാൻ അവിടുന്ന് ഫ്ലൈറ്റിൽ നിന്ന് ഞാൻ മേടിച്ചില്ലായിരുന്നല്ലോ. അപ്പോൾ അങ്ങനെ റെസ്റ്റോറൻറ്റുകളൊക്കെ തപ്പി. പിന്നെ ഈ ഒരു നോട്ട് കണ്ടോ, നമുക്കിവർ കടയിൽ നിന്നൊക്കെ ഈ നോട്ട് തരും. പക്ഷെ നമ്മളിത് എവിടെയെങ്കിലും മാറാനായിട്ട് ചെന്നിട്ടുണ്ടെങ്കിൽ അവരെടുക്കില്ല കേട്ടോ. നമ്മളിത് മനഃപൂർവ്വം പറ്റിക്കണാണോ എന്ന് എനിക്ക് ഡൗട്ടുണ്ട്. കഴിഞ്ഞ തവണ എനിക്കിങ്ങനെ ഒരു നോട്ട് കിട്ടിയായിരുന്നു അങ്ങോട്ട് പോകാൻ നേരത്ത്. അത് മറ്റേ കറൻസി ചേഞ്ച് ചെയ്യാൻ പോയപ്പോഴേക്കും അത് അവരെടുത്തില്ല. എൻ്റെ കയ്യിൽ തന്നെ ഉണ്ടത്. ഇതൊരു പറ്റീരാണോ എന്ന് ഡൗട്ടുണ്ട്. പിന്നെ ഞാൻ ഫുഡ് കുറച്ച് റൈസും പിന്നെ വെജിറ്റബിൾസും ഒക്കെ ഉള്ളൊരു സംഭവം അത് മേടിച്ചു. അതാണ് എനിക്ക് കണ്ടിട്ടൊരു മുൻപരിചയം പോലെയൊക്കെ തോന്നിയത്. ഒരു നേരമെങ്കിലും റൈസ് കഴിച്ചില്ലെങ്കിൽ ഒരു സമാധാനമില്ല, എന്നാലാണ് വയറിനൊരു ഇതുള്ളൂ. അപ്പോൾ അങ്ങനെ ഫുഡൊക്കെ കഴിച്ചു. നല്ല കുഴപ്പമില്ലാത്ത ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഇനിയിപ്പോൾ 5 മണിക്കൂർ ഇരിക്കേണ്ടതാണ്. അപ്പോൾ കുറച്ച് എഡിറ്റിങ്ങും കാര്യങ്ങളും അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും ചെയ്ത് വെക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഒന്ന് ഇച്ചിരി ഒന്ന് ഉറങ്ങണം, കാരണം അന്ന് തലേദിവസം ഉറങ്ങിയില്ല. പിന്നെ ഫ്ലൈറ്റിൽ വന്നപ്പോഴും വലിയ കാര്യമായിട്ടൊന്നും ഉറങ്ങിയില്ല.
ഇരുന്നുറങ്ങുന്ന ഭയങ്കര ബുദ്ധിമുട്ടാണല്ലോ. അപ്പോൾ ഞാൻ എഡിറ്റിങ് കാര്യങ്ങളൊക്കെ തന്നെയായിരുന്നു. അപ്പം അങ്ങനെ ഫുഡൊക്കെ കഴിച്ചിട്ട് ഇങ്ങനെ എഡിറ്റിങ് കാര്യങ്ങളൊക്കെ ചെയ്യാം അങ്ങനെയുള്ള പ്ലാന്. പിന്നെ വൈഫൈ ഉണ്ടല്ലോ, എനിക്കിവിടെ നെറ്റ് കിട്ടുന്നുണ്ടായിരുന്നു കേട്ടോ എൻ്റെ ജപ്പാനിലെ സിമ്മിൻ്റെ. അതുകൊണ്ട് വൈഫൈ അന്വേഷിച്ച് പോകേണ്ടി വന്നില്ല. അപ്പോൾ ഞാൻ അത്യാവശ്യം മെസ്സേജുകളും കാര്യങ്ങളൊക്കെ നോക്കി. പിന്നെ അധികം ആരോടും തന്നെ പറഞ്ഞിട്ടില്ലായിരുന്നു കേട്ടോ. പിന്നെ എപ്പോഴാണ് നമ്മുടെ ഫ്ലൈറ്റിൻ്റെ ടൈം നമ്മുടെ ഇതില്ലേ ഗേറ്റ്, അത് ചെക്ക് ചെയ്ത് നോക്കി. അപ്പോൾ മനസ്സിലായി അവിടെ വന്നിരുന്നു. ഇനിയിപ്പോൾ ഇവിടെ കുറച്ച് നേരം ഇരുന്ന് ഉറങ്ങാമെന്ന് വിചാരിച്ചു. നമ്മൾ വല്ലപ്പോഴും അല്ലേ ഇതുപോലെ എയർപോർട്ടിലൊക്കെ ഇത്രയും സമയം സ്പെൻഡ് ചെയ്യുന്നത്, ഇങ്ങനെ ട്രാൻസിറ്റ് ടൈം ഉള്ളപ്പോൾ. അപ്പോൾ ഇവരുടെ ഓരോ പരിപാടികളൊക്കെ ഉണ്ടല്ലോ, അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ ലാഡർ കൊണ്ടുപോകുന്നു, അതും ഇതുമൊക്കെ, അത് കാണാൻ നല്ല രസമാണ്. പിന്നെ അങ്ങനെ നോക്കിയിരുന്നു കേട്ടോ ഓരോരുത്തരൊക്കെ വന്ന് കയറി പോകുന്നു. അപ്പം ഞാൻ ഓരോരുത്തരുടെ ജീവിതമൊക്കെ ഇങ്ങനെ ആലോചിക്കും. ചിലപ്പോൾ അവരൊക്കെ എത്ര വർഷം കഴിഞ്ഞിട്ടായിരിക്കും പോകുന്നത്, അല്ലെങ്കിൽ അങ്ങനെ അങ്ങനെയൊക്കെ ആലോചിക്കും. ചിലർ പല ടെൻഷനിലൊക്കെ ആയിരിക്കും, ചിലർ ജീവിതത്തിൽ സക്സസ് ഒക്കെ ആയിട്ടായിരിക്കും പോകുന്നത്. അങ്ങനെ ഞാനിങ്ങനെ ആലോചിക്കും. ഇപ്പം ഞാൻ 5 വർഷം കൂടി വന്നപ്പോഴും എനിക്ക് അങ്ങനെ ഒരു നല്ലൊരു സന്തോഷം ഉണ്ടായിരുന്നു കേട്ടോ. നമുക്ക് യൂട്യൂബൊക്കെ ഉണ്ടല്ലോ, അതായിരുന്നു ഏറ്റവും വലിയ സന്തോഷം. അപ്പോൾ അങ്ങനെ ചെന്നു. നമ്മളിപ്പോൾ ഇനി ഇവിടെ വിയറ്റ്നാമിൽ നിന്ന് കയറാൻ കുറേ മലയാളീസൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അവിടെ നിന്നൊക്കെ മലയാളം പറയുന്നത് കേട്ടു. നമ്മളാരും തിരിച്ചറിഞ്ഞൊന്നുമില്ല. പിന്നെ ബസ്സിലാണ് ഇനി നേരെ കയറി ഫ്ലൈറ്റിലെത്തി. ഇനി അധികം ആൾക്കാരൊന്നും ഇല്ലായിരുന്നു കേട്ടോ. അവിടെ ഇവിടെയൊക്കെ നമുക്ക് നോക്കിയിട്ടുണ്ടെങ്കിൽ കാണാൻ പോലും പറ്റില്ലായിരുന്നു അപ്പുറം ഇരിക്കുന്ന ആളെയൊന്നും. അങ്ങനെ അതുപോലെ സീറ്റെല്ലാം ഒഴിഞ്ഞ് കിടക്കുമായിരുന്നു. അങ്ങനെ അവിടെ ഈ ഒരു സമയത്ത് ഞാൻ കുറച്ച് നേരം ഉറങ്ങി കേട്ടോ. നമ്മൾ കൊച്ചിയിലേക്കാണ് നേരെ എത്താൻ പോകുന്നത്. അപ്പോൾ അങ്ങനെ കുറച്ച് നേരം കാഴ്ചകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇപ്പോഴാണ് വിൻഡോ സീറ്റ് കിട്ടുന്നത്. അപ്പോൾ അങ്ങനെ കുറേ വീഡിയോസൊക്കെ എടുത്ത് നല്ല രസമാണ്. എപ്പോഴും നൈറ്റ് പോകുമ്പോൾ അടിപൊളിയാണ്. അതായത് കുറേ വെട്ടം കാര്യങ്ങളും ഇങ്ങനെ കുറേ ടൗണുകൾ ഇതൊക്കെ കാണാം. അപ്പോൾ ഏതാ സ്ഥലം ഏതാ അങ്ങനെയൊന്നും അറിയത്തില്ല. അപ്പോൾ എല്ലാം കണ്ടു നിൽക്കാൻ നല്ല അടിപൊളിയാണ്. അപ്പോൾ അങ്ങനെ നമ്മൾ പ്ലെയിനിൽ നിന്ന് ഇറങ്ങാൻ പോവാണ്. വീട്ടിൽ നിന്ന് വിളിക്കാനായിട്ട് ആരാ വരുന്നതെന്ന് വലിയ ഐഡിയ ഒന്നും ഇല്ലായിരുന്നു കേട്ടോ. കാരണം രാത്രിയാണ് ഞാൻ എത്തിയത്, 10:50 ആയി. അപ്പോൾ എന്തായാലും പിള്ളേരെയും കൊണ്ടൊക്കെ വന്നാൽ ബുദ്ധിമുട്ടല്ലേ, അതുകൊണ്ട് അളിയനും അനിയനുമാണ് വന്നത്. അവർ വന്ന് കാറുമായിട്ട് വന്നു. ഞാൻ പെട്ടിയൊക്കെ എടുത്ത് റെഡിയായിട്ട് നിന്നു. പിന്നെ അവിടെ നിന്ന് റോസാപ്പ് കിട്ടിയായിരുന്നു കേട്ടോ. അതൊരു ഷോപ്പിൻ്റെ പ്രൊമോഷൻ്റെ ഭാഗമായിട്ട് കൊടുത്തുകൊണ്ടിരുന്നതാണ്. ഞാൻ പെട്ടെന്ന് ഞെട്ടിപ്പോയി. ഞാനാണ് ആദ്യം ഇറങ്ങിയത്. അപ്പോൾ എനിക്ക് തന്നപ്പോൾ ഞാനിങ്ങനെ ഓർത്തു എന്താന്ന്. അപ്പം അങ്ങനെ അതൊക്കെ മേടിച്ചു. അവർ വന്നു, പെട്ടിയും കാര്യങ്ങളൊക്കെ ആയിട്ട് പോയി. അടുത്ത വിശേഷങ്ങളെല്ലാം ഞാൻ അടുത്തൊരു വീഡിയോയിൽ പറയാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇനി എന്തായാലും നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം.